Patu Bookിൻ്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ടൂ വീലർ സ്കൂട്ടറിലെ രാജാവ് അത് ഹോണ്ട ആക്റ്റീവ തന്നെയാണ്. 2001-ൽ നിരത്തിലിറങ്ങിയ ഹോണ്ട ആക്റ്റീവ 2020 അവസാനിച്ചപ്പോൾ 2 കോടി 65 ലക്ഷത്തിലധികം പേർ ഉപയോഗിക്കുന്ന വാഹനമായി മാറി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോണ്ട ആക്റ്റീവയിലെ ആറാം തലമുറയിൽപ്പെട്ട വാഹനമാണ്. Honda Activa 6G എന്ന് പറയുന്നത്, ജി എന്ന് പറയുന്നത് ജനറേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും പ്രയോജനകരമായ ഒരു വാഹനമാണ് ഇത്. ആർക്ക് വേണമെങ്കിലും ഈസിയായി ഹാൻഡിൽ ചെയ്യാവുന്ന വാഹനം. പ്രായമായവർക്കും ലേഡീസിനും ചെറുപ്പക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന വാഹനം. വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഏറ്റവും പറ്റിയ വാഹനമാണ് ഹോണ്ട ആക്റ്റീവ. ഇനിയും ഹോണ്ട ആക്റ്റീവയിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലുക്ക്, ഇതിൻ്റെ കാഴ്ച അതിമനോഹരമാണ്. ഹോണ്ട ആക്റ്റീവ ഇറങ്ങിയ സമയം മുതൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ കാഴ്ചയിൽ അവർ വരുത്തിയിട്ടുള്ളൂ. എന്നാൽ 6G ആയപ്പോൾ ആദ്യത്തെ ഹോണ്ട ആക്റ്റീവയിൽ നിന്ന് പ്രകടമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ അനുകരിക്കുവാൻ പല വാഹന നിർമ്മാതാക്കളും ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നല്ല ക്ലാസിക്കൽ ലുക്കാണ് ഇത്. സൈഡ് വ്യൂ നോക്കിയാലും ഫ്രണ്ട് വ്യൂ നോക്കിയാലും ബാക്ക് വ്യൂ നോക്കിയാലും ക്ലാസിക് ലുക്ക് തന്നെയാണ് ഇതിന് ഉള്ളത്. ഇതിൻ്റെ ടയറിനെ പറ്റി പറയുകയാണെങ്കിൽ 90 mm തിക്നെസ് ഉള്ള ട്യൂബ്ലെസ് ടയറാണ് ഇത്. ഇത് വീതിയിലല്ല, വീൽ സൈസിലാണ് ഈ മാറ്റം കാണുന്നത്. വീൽ സൈസ് എന്ന് പറയുന്നത് 12 ഇഞ്ചസ് ആണ്. ഹെഡ് ലൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഹെഡ് ലൈറ്റ് ഹാൻഡിൽ തന്നെയാണ് വരുന്നത്. ഹോണ്ട ആക്റ്റീവ 6Gയിൽ സ്റ്റാൻഡേർഡ് എന്നും ഡീലക്സ് എന്നും രണ്ട് ടൈപ്പാണ് ഉള്ളത്. സ്റ്റാൻഡേർഡിൽ ഹാലജൻ ലൈറ്റും ഡീലക്സിൽ LED ലൈറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനം ഡീലക്സ് ആണ്. അത് കൂടുതൽ വൈഡ് ആംഗിൾ പ്രകാശം പരത്തുന്നത് കൊണ്ടാണ് ഞാൻ ഈ വാഹനം തിരഞ്ഞെടുക്കാനായിട്ടുള്ള മെയിൻ കാരണം. സ്റ്റാൻഡേർഡിനേക്കാളും ഏകദേശം 2000 രൂപ കൂടുതലാണ് ഡീലക്സ് വാഹനത്തിനുള്ളത്. ഹാൻഡിലിലേക്ക് വന്നാൽ നമ്മൾ കണ്ടിട്ടുള്ള മോഡൽ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. വെറും സിമ്പിളാണ്, എന്നാൽ ക്യൂട്ടാണ്. ഹാൻഡിലിലെ സ്വിച്ച് കൺട്രോളാണ് ഇവയിൽ പ്രകടമായ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഡിമ്മ്, ബ്രൈറ്റ്, പാസിംഗ് ലൈറ്റ് ഇതെല്ലാം ഒരേ സ്വിച്ചിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെ ഇൻഡിക്കേറ്റർ സ്വിച്ച്, അതിൻ്റെ താഴെയായിട്ട് ഹോണിൻ്റെ സ്വിച്ച്, ഇവ മൂന്ന് സ്വിച്ചുകളാണ് ലെഫ്റ്റ് സൈഡിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
റൈറ്റ് സൈഡിലേക്ക് പോയാൽ ഹോണ്ട ആക്റ്റീവ 6Gയുടെ ഏറ്റവും വ്യത്യാസപ്പെടുത്തിയ ഒരു സ്വിച്ചാണ് ഈ റെഡ് കളറിൽ കാണുന്ന സ്വിച്ച്. ഹോണ്ട ആക്റ്റീവ നേരത്തെ എൻജിൻ ഓഫ് ചെയ്യണമെങ്കിൽ സ്വിച്ച് ഇല്ലായിരുന്നു. താക്കോലിട്ട് തിരിക്കുമ്പോൾ മാത്രമായിരുന്നു എൻജിൻ ഓഫ് ആകുന്നത്. എന്നാൽ ഈ റെഡ് കളർ സ്വിച്ചാണ് എൻജിൻ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അതുകൂടാതെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനും ഈ റെഡ് കളർ സ്വിച്ചാണ് യൂസ് ചെയ്യുന്നത്. അടുത്തതായി ഈ വാഹനത്തെപ്പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 171 mm ആണ്. നമ്മൾ എത്ര കുണ്ടും കുഴിയിലൂടെ ഈ വാഹനവുമായിട്ട് യാത്ര ചെയ്താലും അല്ലെങ്കിൽ വെയിറ്റുള്ള രണ്ട് പേരാണ് ഈ വാഹനത്തിലിരുന്ന് യാത്ര ചെയ്താലും ഇത് താഴെ മുട്ടുകയില്ല. ഇത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ബ്രേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ കോമ്പി ബ്രേക്ക് സിസ്റ്റമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബ്രേക്ക് ഡ്രം ആണ്. അടുത്തതായിട്ട് നമുക്ക് സ്പീഡോമീറ്റർ, അതായത് മീറ്റർ പാനലിലേക്ക് പോകാം. ഇത് ഒരു അനലോഗാണ്, ഇതൊരു ഡിജിറ്റൽ അല്ല. ഈ പാനലിനുള്ളിൽ ഈ മീറ്റർ പാനൽ അല്ലാതെ കാണിക്കുന്ന ഹെഡ്ലൈറ്റിൻ്റെ സിഗ്നല് അല്ലെങ്കിൽ എൻജിൻ്റെ സിഗ്നല്, ഇൻഡിക്കേറ്ററിൻ്റെ സിഗ്നൽ അല്ലാതെ നമുക്ക് ഏറ്റവും പ്രത്യേകത ഇതിൻ്റെ അകത്തുള്ളത് ഈ എൻജിൻ്റെ മാർക്കാണ്. നമ്മൾ വാഹനം ഓണാക്കുമ്പോൾ ഈ എൻജിൻ്റെ ലൈറ്റ് ഓണാക്കും. എന്നാൽ ഒരു അല്പസമയത്തിനുള്ളിൽ ഈ എൻജിൻ ലൈറ്റ് ഓഫ് ആയില്ലെങ്കിൽ ഈ എൻജിന് എന്തോ തകരാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് 6Gയിലുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അടുത്തതായി എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൈലൻറ്റ് സൗണ്ടാണ്. ACG ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഉള്ള വാഹനം ഹോണ്ട ആക്റ്റീവ നമുക്കറിയാം ഓൺ ആക്കുന്നതുകൊണ്ട് ഇച്ചിരൂടെ സൗണ്ട് നല്ല ശബ്ദമായിരുന്നു. എന്നാൽ ഇത് ACG technology ആയതുകൊണ്ട് ACG എന്ന് പറയുന്നത് സൈലൻറ്റ് സ്റ്റാർട്ട് ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ സൈലൻ്റ് ആണ് ഇതിൻ്റെ ശബ്ദം. ഈ കീ ഇടുന്ന ഭാഗത്തെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഹോണ്ട ആക്റ്റീവയിലുള്ളതുപോലെ ഒരു ഷട്ടറിൻ്റെ ഒരു ലോക്കുണ്ട്. അത് നമ്മുടെ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് നേരത്തെ ഹോണ്ട ആക്റ്റീവയിലുള്ളത് തന്നെയാണ്. എന്നാൽ ഹോണ്ട ആക്റ്റീവ 6Gയിലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഫ്യൂവൽ സീറ്റ് എന്നുള്ളിടത്ത് താക്കോൽ തിരിച്ച് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ ഫ്യൂവൽ അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ ഫ്യൂവലിൻ്റെ അതിൻ്റെ ഡോറ് തുറന്ന് വരും. സീറ്റിൽ അവിടെ ക്ലിക്ക്, അതായത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സീറ്റും തുറന്ന് വരും. അതാണ് ഈ മോഡലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഹോണ്ട ആക്റ്റീവ 6Gയിലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് ബാക്ക് സൈഡിൽ ആക്കിയിരിക്കുക എന്നുള്ളത്. നേരത്തെ ഉള്ള ഹോണ്ട ആക്റ്റീവകളിൽ ഇത് നമ്മൾ ഇരിക്കുന്ന സീറ്റിന് അടിയിലായിരുന്നു പെട്രോൾ ടാങ്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് സീറ്റ് ഓപ്പൺ ആക്കി കൊടുത്താൽ മാത്രമേ പെട്രോൾ അടിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി. എന്നിട്ട് ഈ സ്വിച്ച് ഓൺ ആക്കി കൊടുത്താൽ നമ്മുടെ ഈ പെട്രോൾ ടാങ്കിൻ്റെ ഡോറ് തുറക്കുകയും അവർക്ക് പെട്രോൾ അടിക്കാനായിട്ട് സാധിക്കും. ഈ പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 5.3 ലിറ്ററാണ്. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് നോക്കാം. സീറ്റിൻ്റെ അടിയിലാണ് പ്രധാനമായിട്ടും സ്റ്റോറേജ്. നല്ല ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി ഇതിൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ ഒരു വലിയ സൈസ് ഹെൽമെറ്റാണ് ഇത്. ഫുള്ളായിട്ട് ഇതിനുള്ളിലിരിക്കും. ഇത് കൂടാതെ നമുക്കറിയാം ഫസ്റ്റ് എയ്ഡ് കിറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ടൂൾസ്, ഇതിൻ്റെ ബുക്കും പേപ്പറുകളും എല്ലാം ഈ സ്റ്റോറേജിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ വലിയ രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നിൽ ഫുഡ് സ്പേസിൽ തന്നെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഫുഡ് സ്പേസ് എന്ന് പറയുന്നത് 23 mm ആണ്. നല്ലൊരു സൈസാണ്. നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു ഗ്യാസ് കുറ്റി ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കും. അതുകൂടാതെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല രണ്ട് ഹുക്ക് മുന്നിൽ ഈ ഫുഡ് സ്പേസിൽ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് സഞ്ചിയൊക്കെ തൂക്കി ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ് ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. Rear suspension 3 step adjustable spring loaded hydraulic സസ്പെൻഷനാണ് ഇതിനുള്ളത്. അതുകൊണ്ട് നമുക്ക് സുഖകരമായിട്ടുള്ള ഒരു യാത്ര പ്രദാനം ചെയ്യാനായിട്ട് ഈ വാഹനത്തിന് പറ്റും. അടുത്തത് സീറ്റിലേക്ക് വന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സീറ്റ് തന്നെയാണിത്. സിംഗിൾ സീറ്റ്, നല്ല വലുപ്പമുള്ളത്. എനിക്ക് തോന്നുന്നത് 5Gയേക്കാളും 6Gയിൽ വന്നപ്പോൾ അല്പം വ്യത്യാസം ഈ സീറ്റിൻ്റെ കാര്യത്തിലും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല യാത്ര കിട്ടത്തക്ക രീതിയിലുള്ള, യാത്ര സുഖകരമായിട്ട് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സീറ്റാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. 3 റിഫ്ലക്ടർ പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ രണ്ടെണ്ണവും ബാക്ക് സൈഡിലാണ് റിഫ്ലക്ടർ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് വ്യൂ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നും പെടുത്തിയിട്ടില്ല, മനോഹരമായിട്ട് തന്നെ ഉണ്ട്. നല്ല പ്ലെയിൻ ആണ്, നല്ല ക്ലീൻ ആണ്. ആക്റ്റീവ എന്നുള്ള ബ്രാൻഡിങ് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ഈ സൈഡ് പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് മെറ്റൽ ബോഡിയാണ്. സാധാരണയായി എല്ലാവർക്കും സംശയം തോന്നുന്ന ഒരു കാര്യം, മെറ്റൽ ബോഡിയാകുമ്പോൾ വെയിറ്റ് കൂടുമോ എന്നുള്ളതാണ്. എന്നാൽ ആക്റ്റീവ 6Gയെ സംബന്ധിച്ചിടത്തോളം, ഈ വാഹനത്തെ സംബന്ധിച്ചിടത്തോളം മുന്നുള്ള ആക്റ്റീവ 5Gയേക്കാളുമൊക്കെ 2 കിലോ കുറവുണ്ട്. ഈ വാഹനത്തിന് 107 കിലോ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇനിയും ബാക്ക് വ്യൂയിലേക്ക് പോയാൽ വളരെ മനോഹരമാണ്. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് ബാക്കിലാണ്, അത് കാണാം. അത് കൂടാതെ നമുക്കറിയാം ഇതിൻ്റെ ടെയിൽ ലൈറ്റ് എന്ന് പറയുന്നത് LED തന്നെയാണ്. പിന്നെ ബ്രേക്ക് ലൈറ്റ്, ഇതിൻ്റെ രണ്ട് സൈഡിലെ ഇൻഡിക്കേറ്റർ എല്ലാം വളരെ മനോഹരം തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 1833 mm ആണ്. ഹൈറ്റ് 1756-ഉം വിഡ്ത്ത് 697 mm ആണ്. അടുത്തതായി എൻജിനെ പറ്റി പറയുകയാണെങ്കിൽ 110 cc വാഹനമാണ് ഇത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 2020 തൊട്ട് പുറത്തിറങ്ങുന്ന വാഹനങ്ങൾ, റോഡിലിറങ്ങുന്ന വാഹനങ്ങളെല്ലാം എൻജിൻ ടൈപ്പ് അല്ലെങ്കിൽ മെഷീൻ ടൈപ്പ് BS6 ആയിരിക്കണമെന്നാണല്ലോ. ആ നിയമപ്രകാരം, ആ നിയമത്തിന് അനുസൃതമായിട്ട് പുറത്തിറങ്ങിയ ഒരു വാഹനം തന്നെയാണിത്. എൻജിൻ ടൈപ്പ് ഫാൻ കൂൾഡ് 4 stroke എൻജിനാണ്. Power എന്ന് പറയുന്നത് 5.73 kilo watt at 8000 RPM ആണ്. Torque 8.79 at 5250 RPM ആണ്. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരു സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓൾറെഡി ഇതിന് വെയിറ്റ് അല്പം കുറവാണെന്നും നേരത്തെയുള്ള ഹോണ്ട ആക്റ്റീവിനേക്കാളും കുറച്ച് കുറവാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അപ്പോൾ തന്നെ നമുക്ക് സംശയം തോന്നും, ഇത് നമ്മൾ ഇച്ചിരി സ്പീഡിൽ പോയാൽ, നല്ല സ്പീഡിൽ പോയാൽ കാറ്റ് പിടിക്കുമോ കുലുക്കം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു സംശയം തോന്നാം. എന്നാൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു തോന്നലേ വേണ്ട. ഇതൊരു 70 മൈൽ സ്പീഡിൽ പോയാൽ പോലും യാതൊരു രീതിയിൽ പോലും കുലുക്കം സൃഷ്ടിക്കത്തില്ല, കാറ്റ് പിടിക്കത്തില്ല. നല്ല സ്മൂത്ത് റണ്ണിങ്, നല്ല യാത്ര ഇതിന് ലഭ്യമാവും. ഇത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഇതൊരു വലിയ ഒരു എന്തോ ഒരു റൈഡിനോ വലിയൊരു രീതിയിൽ പോകുന്ന വാഹനമല്ലല്ലോ. ഇത് സാധാരണ കുടുംബത്തിന് പറ്റിയ, സാധാരണക്കാർ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഒരു 70 മൈൽ സ്പീഡിനൊക്കെ മാത്രമേ നമ്മൾ സാധാരണക്കാർ പോകത്തുള്ളല്ലോ. അപ്പോൾ അതിന് തക്കവണ്ണമുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകൃതമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് ഹോണ്ട ആക്റ്റീവ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് വാഹനങ്ങളിൽ, ഇന്ത്യൻ നിരത്തിലൂടെ ഓടുന്ന ഏറ്റവും ബെസ്റ്റ് വാഹനങ്ങളിൽ ഒരു വാഹനം തന്നെയാണ്. ഇതിൻ്റെ മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത് 55 കിലോമീറ്ററിനും 60 കിലോമീറ്ററിനും ഇടയ്ക്കാണ്. നമുക്കറിയാവുന്നതുപോലെ 5Gയിൽ നിന്ന് 6Gയിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ മൈലേജിലും കാര്യമായ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്.
ഇന്നത്തെ ഈ വ്ലോഗ് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി നല്ല നല്ല അറിവ് കിട്ടുന്ന വ്ലോഗുമായിട്ട് വരുന്നിടം വരെ എല്ലാവരോടും ബായ്.
പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു ബുക്ക്. ഓർമ്മകളെ പറ്റുവെക്കും ആനന്ദാമൃത നിമിഷം പകരും കണക്കു നിറയെ ഓർത്തു വെക്കും പറ്റുബുക്ക്. പുതു പുതു വഴി പുത്തൻ ലോകം നാവിൻ തുമ്പിലെ രുചിഭേദങ്ങൾ നവചിന്തകൾ നാട്ടാർക്കിവിടെ പറ്റുവെക്കാം. പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു പറ്റ പറ്റു ബുക്ക് പറ്റു ബുക്ക്.